പലതവണ ട്രൈ ചെയ്തിട്ടും set exam ക്വാളിഫൈ ചെയ്യാതിരിക്കാനുള്ള കാരണം എന്തായിരിക്കും? കൃത്യമായിട്ടുള്ള ഒരു PREPARATION നിങ്ങൾ അതിന് നൽകുന്നില്ല എന്നത് തന്നെയാണ് ഇതിന് കാരണമായിട്ട് വരുന്നത് അല്ലേ? നമുക്കറിയാം, set exam ക്വാളിഫൈ ചെയ്യുന്നവർക്ക് മുന്നിൽ ഒരുപാട് വലിയ അവസരങ്ങൾ വരാൻ വേണ്ടി പോവുകയാണ്. ഒരു അധ്യാപക വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും set ക്വാളിഫൈ ചെയ്തേ തീരുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് വരാൻ പോകുന്ന സെറ്റ് എക്സാമിനെ കുറിച്ചിട്ട് തന്നെയാവണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിലാണ് അടുത്ത set exam നമുക്ക് മുന്നിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. അതിനർത്ഥം നമ്മുടെ മുന്നിൽ ആവശ്യത്തിന് സമയമുണ്ട്. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ മാറ്റി വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിലെ set exam നിങ്ങൾ ഉറപ്പായിട്ടും ക്വാളിഫൈ ചെയ്തിരിക്കും. അപ്പോൾ എങ്ങനെ പഠിക്കണം എന്നൊരു കൺഫ്യൂഷൻ പലർക്കും ഉണ്ടാവും. അപ്പോൾ ആ കൺഫ്യൂഷൻ മാറ്റി വെച്ചിട്ട് കൃത്യമായിട്ടുള്ള സ്റ്റഡി സ്ട്രാറ്റജിയോട് കൂടി തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. അങ്ങനെ പഠിക്കാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ set Astra four point zero long batch C സിയിൽ സ്റ്റാർട്ട് ആവുകയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് set നേടാം. അപ്പോൾ സമയം കളയണ്ട, ഇപ്പോൾ തന്നെ ഈ ഒരു ബാച്ചിന്റെ ഭാഗമാകും.